നമസ്കാരം. മലയാള സിനിമാ ലോകത്തിന് മറ്റൊരു തീരാ നഷ്ടം കൂടി. പ്രിയ നടി 'മീന ഗണേശ്' അന്തരിച്ചു. എൺപത്തിരണ്ട് വയസ്സായിരുന്നു താരത്തിന്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് കുറെ കാലമായി ചികിത്സയിലായിരുന്നു താരം. അതിനിടയിലാണ് അന്ത്യം സംഭവിച്ചത്. നൂറിലധികം സിനിമകളിലും ഒട്ടേറെ സീരിയലുകളിലും നാടകങ്ങളിലും നിറസാന്നിധ്യമായിരുന്നു ഒരു കാലത്ത് മീന ഗണേശ്. കരുമാടിക്കുട്ടൻ, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, നന്ദനം, വാൽക്കണ്ണാടി, മീശമാധവൻ തുടങ്ങി എണ്ണിയാൽ തീരാത്ത ഒട്ടേറെ നല്ല മലയാള സിനിമകളിലെ എന്നെന്നും ഓർത്തിരിക്കുന്ന നല്ല വേഷങ്ങൾ മീന ഗണേശ് മലയാളികൾക്കായി സമർപ്പിച്ചു. അമ്മവേഷങ്ങൾ എന്നെന്നും മീന ഗണേശിന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. ഷൊർണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. എൺപത്തിരണ്ട് വയസ്സായിരുന്നു താരത്തിന്. സിനിമ സീരിയൽ ലോകത്തു നിന്നും നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ താരത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. നമുക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ താരത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.